രാമഭദ്രൻ കൊലക്കേസിൽ ഒടുവിൽ വിധി വന്നിരിക്കുന്നു. ഈ കേസിൻ്റെ തുടക്കം മുതൽ മാനസികമായുള്ള കുടുംബത്തിനടക്കം മാനസികമായ പിന്തുണ നൽകി നിയമ പോരാട്ടത്തിനുൾപ്പെടെ ഒപ്പം നിന്ന, തുടക്കം മുതൽ ഈ അവസാന വിധി ദിവസം വരെ കുടുംബത്തിനടക്കം ഒപ്പം നിന്ന ശ്രീ ഏരൂർ സുഭാഷ്, കോൺഗ്രസിൻ്റെ DCC general സെക്രട്ടറിയായ ഏരൂർ സുഭാഷ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെ കാണുന്നു ഈ കേസിൻ്റെ നാൾവഴികളെ?
10 ഏപ്രിൽ മാസം 10-ാം തീയതി രാത്രി ഞങ്ങളുമായി സംസാരിച്ച് 10 മിനിറ്റിന് ശേഷമാണ് ഞങ്ങൾ ശ്രീ രാമഭദ്രൻ്റെ വീട്ടിൽ ചെല്ലാമെന്ന് പറഞ്ഞ് സംസാരം അവസാനിപ്പിച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായി എന്നുള്ള വിവരം ഞങ്ങൾ അറിയുന്നത്. അന്ന് മുതൽ ഗോകുലം മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത് മുതൽ അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ മുമ്പിലുണ്ടായിരുന്ന പ്രഥമമായ ലക്ഷ്യം. അതിനുള്ള പ്രവർത്തനങ്ങൾ പാർട്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ശ്രീ കടവൂർ ശിവദാസൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി സാറടക്കം ഒട്ടേറെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ആ കുടുംബത്തെ സഹായിക്കാനുള്ള കുടുംബ സഹായ നിധി പാർട്ടി സ്വരൂപിച്ച് നൽകി. അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വലിയ നിയമ പോരാട്ടം, ഇതിൽ പലപ്പോഴും പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും, ഏറ്റവും അവസാനം നമുക്കറിയാം പുനലൂരിലെ DYSP, ഈ സംഭവങ്ങളാകെ അറിയാവുന്ന DYSP പോലും താൻ അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ തിരിച്ചറിയുന്നില്ല എന്ന് പറയുന്നൊരു സംഭവമുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ഒരു പിഴവും വരാതെയാണ് ഈ കേസിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരുന്നത്. ഹൈക്കോടതിയെ സമീപിക്കുമ്പോഴും ഇത് സ്പീഡി ട്രയലിന് പോകുമ്പോഴുമൊക്കെ എല്ലാവരുമായും കൂടിയാലോചിച്ച് പാർട്ടി നേതൃത്വവുമായി ഇപ്പോഴത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാജേന്ദ്ര പ്രസാദ്, മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ബിന്ദു കൃഷ്ണ തുടങ്ങി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ബഹുമാന്യനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കമുള്ളവർ, അവരെല്ലാം ഈ കാര്യത്തിൽ അവരുമായി എല്ലാം ആലോചിച്ചാണ് ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ മുന്നോട്ട് പോയത്. ഈ വിധിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പൂർണ്ണമായ തൃപ്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. അത് നിയമപരമായ ഒട്ടേറെ പരിമിതികളും പരിധികളുമൊക്കെ ഉണ്ട്. എന്തായാലും CPM ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് സമ്മതിക്കേണ്ടുന്ന സ്ഥിതിയിലെത്തിയിരിക്കുന്നു. ഇന്നലെ കോടതിയുടെ സുപ്രധാനമായ വിധിയിൽ ശ്രീ രാമഭദ്രൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം ആ പ്രദേശത്ത് നടത്തിയതിൻ്റെ പേരിൽ, അവിടെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണമായത് എന്ന് അസന്നിഗ്ധമായി കോടതി വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. CPIM പറയുന്നത് പോലെ ഇത് മറ്റൊരു തർക്കവുമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തീർക്കുക അല്ലെങ്കിൽ ആ പ്രദേശത്ത് പാർട്ടിയുടെ വളർച്ച തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് CPM ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് എന്നാണ് ഇന്നലെ തെളിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ അവസാനിപ്പിക്കേണ്ട കാലഘട്ടമാണ്. അതാണ് ശക്തമായ വിധി ഇന്നലെ ഉണ്ടായത്. പ്രോസിക്യൂഷൻ വാദിച്ചതും അതുതന്നെയാണ്. മലബാറിലെ പോലെ ഇപ്പോൾ മലബാറിലും സമാധാന അന്തരീക്ഷമുണ്ട്. ജുഡീഷ്യറിയുടെ ശക്തമായ ഇടപെടലില്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രതിഭാഗം വക്കീലായ ഒരു വക്കീൽ പറഞ്ഞത്, ഇത് മലബാറിലെ കൊലപാതകങ്ങളെല്ലാം അവസാനിപ്പിച്ചത് ഞങ്ങൾ ചർച്ച നടത്തിയാണ്, ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് ഐക്യമുണ്ടാക്കിയത് കൊണ്ടാണ് അവിടെ കൊലപാതകങ്ങൾ എല്ലാം അവസാനിപ്പിച്ചത് എന്നാണ്. അല്ല, അവിടെ അതിശക്തമായി TP Chandrasekharan വധക്കേസിലും അതുപോലെ ഷുഹൈബിൻ്റെ വധക്കേസിലും അതുപോലെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും എല്ലാം വധക്കേസിൽ ജുഡീഷ്യറിയുടെ ശക്തമായ ഇടപെടൽ, നീതിപീഠത്തിൻ്റെ ശക്തമായ വിധി പ്രസ്താവങ്ങൾ, അതൊക്കെയാണ് ആ കൊലപാതകങ്ങളൊക്കെ ഇല്ലാതാക്കിയ. ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച രീതിയിലല്ല ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് CPM ഇക്കാര്യത്തിൽ അവരുടെ തെറ്റ് തിരുത്തി തന്നെ മുന്നോട്ട് പോകണം. കുറ്റവാളികളായ ആളുകളെ ആ പാർട്ടിയിൽ നിന്ന് അവർ പുറത്താക്കണം എന്നാണ്. അതിനുള്ള മാന്യത അവർ കാണിക്കണം. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ആശയപരമായിട്ടായിരിക്കണം. ആശയപരമായ പോരാട്ടമാണ് വേണ്ടുന്നത്. അല്ലാതെ ആയുധമെടുത്തുകൊണ്ടുള്ള പോരാട്ടത്തിൽ നിന്ന് CPM പിന്മാറണം എന്ന് മാത്രമാണ് ഈ അവസരത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ വിധിന്യായത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ധാരാളം പ്രവർത്തകന്മാർ, നിയമോപദേശം തന്ന ആളുകളുണ്ട്, ഏറ്റവും കൂടുതൽ സഹായിച്ച മാധ്യമ പ്രവർത്തകരുണ്ട്, ഏരൂരിലെ പൊതുസമൂഹമുണ്ട്. വല്ലാത്ത പിന്തുണയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പിന്തുണയാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായത്. ഈ വിധിന്യായം അറിഞ്ഞത് മുതൽ നൂറുകണക്കിന് ആളുകൾ നമ്മളെ വിളിച്ച്, വിവിധ പാർട്ടിയിൽപ്പെട്ട ആളുകൾ, CPIM പോലും പെട്ടിട്ടുള്ള അതിൻ്റെ പോലും പ്രവർത്തകരായ ആളുകൾ നമ്മളെ വിളിച്ചിട്ട് അഭിനന്ദനം രേഖപ്പെടുത്തി എന്നുള്ളതാണ് എത്രമാത്രം ഈ കൊലപാതക രാഷ്ട്രീയത്തെ ജനങ്ങൾ വെറുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായി നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും തുടർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച് തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കും. രാമഭദ്രൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് തുടർന്ന് നിയമ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വിധിന്യായം വിശദമായി പഠിച്ചതിന് ശേഷം പാർട്ടി ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും.